ഹായ് ഫ്രണ്ട്സ്, ഇന്ന് രാത്രി ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ചപ്പോഴാണ് പടവലങ്ങ കണ്ണിപ്പെട്ടത്. അപ്പോൾ ഒരു പടവലങ്ങ മുഴുവൻ എടുത്ത് ഉച്ചയ്ക്ക് ഉപ്പേരിക്ക് വെച്ച് വെച്ചാൽ എന്തായാലും അത് ചിലവാവില്ല. അപ്പോൾ ഒരു കഷ്ണം എടുത്ത് ഉച്ചയ്ക്ക് ഉപ്പേരിയും വെച്ച് ഒരു കഷ്ണം മാറ്റിയും വെച്ചു. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പടവലങ്ങയോ പറയാൻ വരട്ടെ. ഈ വീഡിയോ ഫുള്ളായി കണ്ടു നോക്കൂ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പടവലങ്ങ കൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കഷ്ണം എടുത്തത് തൊലിയൊക്കെ കളഞ്ഞ് അകത്തുള്ളതൊക്കെ കളഞ്ഞിട്ട് നല്ലപോലെ കഴുകിയെടുത്തിട്ട് ഇതുപോലെ ആദ്യം ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഗ്രേറ്റ് ചെയ്ത് പടവലങ്ങയിലേക്ക് കുറച്ച് ഉപ്പ് പൊടി വിതറി കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നമുക്ക് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്കൊരു മസാല പൊടിച്ചെടുക്കണം. ഇതിനായിട്ട് മൂന്ന് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, ഒരു കഷ്ണം പട്ട, ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതൊരു ചെറിയ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, ഗരം മസാല ഉപയോഗിക്കാറില്ല, ഇതുപോലെ മസാല നല്ല ഫ്രഷായിട്ടാണ് എടുക്കാറുള്ളത്. അപ്പം നമുക്കിത് പൊടിച്ച് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ പടവലങ്ങ നല്ലപോലെ വെള്ളം വിട്ട് വന്നിട്ടുണ്ട്. നല്ല ഇറുക്കെ പിഴിഞ്ഞെടുക്കുക. വെള്ളം ഒരിക്കലും കളയേണ്ടി വരില്ല. നമുക്ക് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുമ്പോൾ എടുക്കാം, നമ്മുടെ കറിയിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ സൂപ്പൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊഴിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ പിഴിഞ്ഞെടുത്ത പടവലങ്ങ ഇതുപോലെ കട്ടയൊക്കെ ഉടച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ സവാള പൊടിയായിരുന്നു, ഒരു കഷ്ണം ഇഞ്ചി പൊടിയായിരുന്നു, കുറച്ച് വെളുത്തുള്ളി പൊടിയായിരുന്നു ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു കളറും ഉണ്ടാവും, അതുപോലെ തന്നെ നമുക്ക് കടിക്കാനും കിട്ടും. പിന്നെ ഇവിടെ ചെറിയ രണ്ട് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ചിട്ടുണ്ട്. ഇത് തൊലി കളഞ്ഞ് ഇതിലേക്ക് ഉടച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലപ്പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് നല്ലപോലെ കുഴച്ചെടുക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഇത് നല്ലപോലെ കുഴച്ചെടുത്തിട്ട് ടേസ്റ്റ് നോക്കുക. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക, എരിവ് പോരാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഇതിലേക്ക് ഇത് രണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്കിതിൽ കുറച്ച് കളറ് പോരാന്ന് തോന്നിയതുകൊണ്ട് ഞാനൊരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഞാൻ എൻ്റെ കൈയൊന്ന് കഴുകിയിട്ട് വരാം. അതിന് ശേഷം കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ തേച്ചിട്ട് ഇത് ചെറിയ ബോൾസായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുമ്പോൾ തന്നെ എനിക്കതിലൊരു ഒട്ടൽ തോന്നി. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടെ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും പടവലങ്ങയില്ല വെള്ളം ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് നല്ലപോലെ കട്ടിയായി കിട്ടാൻ വേണ്ടി ഞാൻ ഇതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്നും കൂടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പോലെ തന്നെ കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ തേച്ചിട്ട് നമുക്കിതിനെ ചെറിയ ചെറിയ ബോൾസൊക്കെ എടുക്കാം. നമുക്ക് എത്ര വലുപ്പത്തിലുള്ള ബോൾസാണ് വേണ്ടത് അതുപോലെ എടുക്കാം. പക്ഷേ നമ്മൾ ചെറിയ ബോൾസ് ആക്കുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണയിൽ തന്നെ ഇത് നന്നായിട്ട് പൊരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ വലിയ ബോൾസ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് എണ്ണ ഒഴിക്കേണ്ടി വരും. ഇപ്പം ഞാൻ ചീഞ്ചട്ടിയിൽ കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നാലോ അഞ്ചോ ബോൾസ് ഇട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ നമുക്ക് പൊരിച്ചെടുക്കാം. ചീഞ്ചട്ടി മാറ്റി വെച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെക്കുക. ഇതിലേക്ക് പൊരിച്ച എണ്ണ ആവശ്യത്തിന് മാത്രം ഒഴിച്ചെടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഒരു സവാള പൊടിയരിഞ്ഞ്, ഒരു കഷ്ണം ഇഞ്ചി പൊടിയരിഞ്ഞ്, കുറച്ച് വെളുത്തുള്ളി പൊടിയരിഞ്ഞ് ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഉള്ളി നല്ലപോലെ വഴണ്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല ചേർത്ത് ഒന്നും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. തീ നല്ലപോലെ കുറച്ച് വെക്കണം, കൈവിടാതെ ഇളക്കി കൊടുക്കണം. അടിപിടിക്കുകയാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പോൾ മസാല നല്ലപോലെ വഴണ്ടതിന് ശേഷം രണ്ട് തക്കാളി മിക്സിയിലിട്ട് അടിച്ചത് ചേർത്ത് ഒന്നും കൂടെ നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇത് നല്ലപോലെ വഴണ്ടതിൻ്റെ എണ്ണ തെളി വരുമ്പോൾ ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ചുവപ്പ് ക്യാപ്സിക്കാണ്. ചുവപ്പ് തന്നെ വേണമെന്നില്ല, പച്ച വേണമെങ്കിൽ എടുക്കാം. ഇനി മൂന്ന് കളറിലുള്ളത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കറി കുറച്ചും കൂടെ കളർഫുള്ളായിരിക്കും കേട്ടോ. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കസൂരി മെത്തി ചേർത്ത് കൊടുക്കുക. ഇതുപോലെയുള്ള ഗ്രേവി ഉണ്ടാക്കുമ്പോൾ കസൂരി മെത്തി ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റും കിട്ടും, നല്ലൊരു മണവും കിട്ടും കേട്ടോ. നമ്മുടെ ഈ ബട്ടർ ചിക്കനൊക്കെ പോലെ. അതുപോലെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കുറച്ച് സമയം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ ഗ്രേവി ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുക. ഈ തേങ്ങാപ്പാൽ നല്ലപോലെ തിളച്ച് കുറുകി വരുമ്പോൾ നല്ല ക്രീം ചേർത്ത ഒരു ടേസ്റ്റായിരിക്കും ഇതിന് കിട്ടുക. നേരത്തെ ഞാൻ kofta recipe ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറയുന്നുണ്ട് തേങ്ങാപ്പാൽ ചേർക്കാം, അല്ലെങ്കിൽ കോൺഫ്ലവർ ചേർക്കാമെന്ന്. കോൺഫ്ലവർ ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റായിരിക്കും, തേങ്ങാപ്പാൽ ചേർത്താൽ അത് ഇങ്ങനെ കുറുകി വരുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. നമ്മൾ എപ്പോഴാണ് സെർവ് ചെയ്യുന്നത് അപ്പോൾ ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ഇതിൽ നിന്ന് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കൊഫ്ത ഓരോന്നായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് പതുക്കെ വെച്ച് കൊടുക്കുക. പൊട്ടാതെ വേണം വെച്ച് കൊടുക്കാനായിട്ട്. അതിന് ശേഷം നമ്മുടെ ബാക്കിയുള്ള ഗ്രേവിയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നിറയെ മല്ലിയില വിതറി കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഫ്രഷ് ക്രീം എന്ന് പറയുന്നത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. പാൽപ്പാട മാറ്റി വെച്ചിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്തതല്ലത്, പുറത്തൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. ഈ ഫ്രഷ് ക്രീമും കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ ഈ ഒരു kofta കറി വന്നിട്ട് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ മാത്രമല്ല, fried Rice, Ghee Rice, അതുപോലെ തന്നെ Poratta, നാൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് വെക്കണം. പിന്നെ ഞാനൊരു വെജിറ്റേറിയൻ അല്ല, പക്ഷേ ഞാൻ വെജിറ്റേറിയൻസിനെ ഒട്ടും നിരാശപ്പെടുത്താറില്ല. ഒരുപാട് സൈഡ് ഡിഷുകൾ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള സൈഡ് ഡിഷുകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പികൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടാനായിട്ട്, ഇതുപോലെയുള്ള വീഡിയോകൾ കിട്ടാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.